നമസ്കാരം. ഞാൻ നിങ്ങളെ രണ്ട് ദൃശ്യങ്ങൾ കാണിക്കാം. ഇന്ത്യയുടെ ക്രിക്കറ്റ് കളിക്കാരനായിരുന്ന വെടിക്കെട്ട് ബാറ്റ്സ്മാനായിട്ടുള്ള, ബാറ്റ്സ്മാൻ മാത്രമല്ല അദ്ദേഹം അത്യാവശ്യം അത്യാവശ്യം ബോളിങ്ങും ഒക്കെ ചെയ്യുന്ന ആളാണ് വീരേന്ദ്ര സെവാഗ്. അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും കാണില്ല. അദ്ദേഹം ഈ കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ കേരളത്തിൽ വന്നിരുന്നു. അദ്ദേഹം ഒരു ക്ഷേത്രത്തിൽ അദ്ദേഹം ക്ഷേത്രത്തിനകത്ത് കയറി പ്രാർത്ഥിക്കുകയും വലം വെക്കുകയൊക്കെ ചെയ്യുന്ന ദൃശ്യങ്ങൾ നമ്മുടെ മാധ്യമങ്ങളൊക്കെ കാണിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ ആ ദൃശ്യങ്ങൾ നിങ്ങൾ നോക്കുക. അവിടെ ഷർട്ട് ഊരിട്ട് മാത്രമേ അകത്ത് കയറാൻ പറ്റൂ. പക്ഷേ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഷർട്ട് ഊരിട്ട് നിൽക്കുക അദ്ദേഹത്തിന് എന്തോ മടിയുള്ള കൂട്ടത്തിലായിരുന്നു എന്ന് തോന്നുന്നു. അദ്ദേഹം പകരം ഒരു മുണ്ടെടുത്ത് ദേഹത്ത് ചുറ്റിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് തോളുകൾ മാത്രമേ കാണാൻ പറ്റൂ, ബാക്കി മുഴുവൻ അദ്ദേഹം കവർ ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് സേവാഗിന് ഷർട്ട് ഊരിട്ട് എന്തോ ഒരു വൈമ വൈമുഖ്യമുള്ള പോലെ തോന്നുന്നു നമുക്ക്. ഇനി ഇതേ സേവാഗ് തന്നെ കേരളത്തിന് പുറത്ത് മറ്റൊരു ക്ഷേത്രത്തിൽ അവിടെ ക്ഷേത്ര ദർശനം നടത്തുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അവിടെ അദ്ദേഹം ഷർട്ട് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ പുറത്തുകൂടെയാണ് ഈ മുണ്ട് ചുറ്റിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഷാൾ ചുറ്റിയിരിക്കുന്നത്. പോരെങ്കിൽ അദ്ദേഹം അവിടെ ഒരു തൊപ്പി കൂടെ വെച്ചിട്ടുണ്ട്. ഇതൊന്നും അവിടെ പ്രശ്നമില്ല. അദ്ദേഹത്തിന് അവിടെ സുഖമായിട്ട് തന്നെ ക്ഷേത്ര ദർശനം നടത്താനും പ്രാർത്ഥിക്കാനും ഒക്കെ പറ്റി. എന്നാൽ പൊതുവെ പ്രബുദ്ധരാണ്, നവോത്ഥാനമൊക്കെ കൊടികുത്തി വാഴുന്ന സ്ഥലമാണ് എന്ന് പറയപ്പെടുന്ന കേരളത്തിൽ ചില ക്ഷേത്രങ്ങളിലെങ്കിലും ഷർട്ട് ഊരിട്ട് മാത്രമേ അകത്ത് കടക്കാൻ പറ്റൂ. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ എന്ന് മനസ്സിലാവുന്നില്ല. കാര്യം ഇതൊരു ആചാരമൊന്നുമല്ല. ഇത് കുറേ കാല കാലത്തിന് മുമ്പ് അന്ന് മേൽവസ്ത്രമൊന്നും ഇവിടുത്തെ പുരുഷന്മാരിടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നത് പിന്നീട് ഷർട്ടും മേൽവസ്ത്രമൊക്കെ ആയപ്പോൾ സ്വാഭാവികമായിട്ടും അത് മാറേണ്ടതാണ്. പക്ഷേ അത് മാറാതെ ചില ക്ഷേത്രങ്ങളെങ്കിലും ഇപ്പോൾ അതൊരു ആചാരമായിട്ട് കൊണ്ടു നടക്കുന്നു. യഥാർത്ഥത്തിൽ അതൊരു ആചാരമൊന്നുമല്ല, അത് എപ്പോഴേ മാറേണ്ടതായിരുന്നു. അപ്പോൾ ഇങ്ങനെ മാറണം എന്ന രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പരാമർശം നടത്തുന്നു. ഒരു ഉത്തരവൊന്നുമല്ല, അദ്ദേഹം ഒരു നിയമം ഉണ്ടാക്കിയോ ഒരു ഉത്തരവിടുകയൊന്നുമല്ല ചെയ്തത്. അത് മാറുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ പക്ഷേ ഹിന്ദുക്കളെ തന്നെ ചിലർക്ക്, വിശ്വാസികളായിട്ടുള്ളവർക്ക് തന്നെ ചിലർക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയൻ പറഞ്ഞുകൊണ്ടായിരിക്കും. കാര്യം രാഷ്ട്രീയ രാഷ്ട്രീയമായിട്ട് വിയോജിപ്പുണ്ട്. പിന്നെ പിണറായി വിജയനെ കുറേ കാലം കൊണ്ട് കണ്ണെടുത്താൽ കണ്ടുകൂടാ, അതൊക്കെ കൊണ്ടായിരിക്കും ഒരുപക്ഷെ പിണറായി വിജയൻ പറഞ്ഞുകൊണ്ട് എത്ര നല്ലതാണെങ്കിലും ഞങ്ങൾക്കത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന രീതിയിൽ ചില സംസാരമൊക്കെ അല്ലെങ്കിൽ ചില കമൻറ്റും പോസ്റ്റുമൊക്കെ കാണാനിടയായി. അപ്പോൾ ചിലർ ചോദിക്കുന്നു മറ്റൊരു അറ്റം മുറിക്കാറുണ്ടല്ലോ, ചിലർ കുരിശ് കഴുത്തിലിടാറുണ്ടോ, അതൊക്കെ എന്തുകൊണ്ട് പിണറായിക്ക് പറഞ്ഞുകൂടാ? അപ്പോൾ അതൊക്കെ അവരുടെ മത മത മതസ്ഥരുടെ കാര്യമാണ്, അവർക്ക് വേണമെങ്കിൽ മാറ്റട്ടെ അന്ന് എന്ന് വെച്ചുകൊണ്ട് ഹിന്ദു ആറാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പോകേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ അവർ അറ്റം മുറിക്കുകയോ അല്ലെങ്കിൽ മൊത്തം ചാക്കിട്ട് മുടിയോ ഒക്കെ നടക്കുക, അത് മറ്റൊരു മതത്തിൻ്റെ കാര്യമാണ്. ഹിന്ദു നോക്കേണ്ടതാണ്. കാലത്തിനനുസരിച്ച് നവീകരിക്കുക എന്നതാണ് ഹിന്ദുമതം എപ്പോഴും കൈക്കൊണ്ടിട്ടുള്ള ഒരു രീതി. നമുക്കറിയാം ഇവിടെ ഒരുപാട് അനാചാരങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കാലാകാലങ്ങളായിട്ട് വരുന്ന മഹത്തുക്കളായിട്ടുള്ള സന്യാസി വര്യന്മാരും മറ്റവരൊക്കെ നമ്മളോട് പറഞ്ഞ് അത് കാലത്തിനനുസൃതമായിട്ട് മാറുന്നുണ്ട്, മാറാറുണ്ട്, ഇനിയും മാറും, ഇനിയും മാറുക തന്നെ വേണം. തീർച്ചയായിട്ടും പുതിയ കാലത്ത് ഈ ഷർട്ട് ഊരേണ്ടത് കൊണ്ട് മാത്രം ക്ഷേത്രത്തിൽ കയറാത്ത ഒരുപാട് പുരുഷന്മാരുണ്ട്. അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, ഒരുപാട് ആളുകളുണ്ട് അങ്ങനെ ഈ ഊരേണ്ടത് കൊണ്ട് മാത്രം കയറാത്ത. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്ലീലവും അശ്ലീലവും സ്ത്രീക്ക് മാത്രമല്ല, അത് പുരുഷനുമുണ്ട്. അപ്പോൾ ചില പുരുഷന്മാർ ഷർട്ടൊന്നും ഇല്ലാതെ നിൽക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അശ്ലീലം തന്നെയാണ്. അതല്ലാതെ സ്ത്രീക്ക് മാത്രമല്ല ഈ ശ്ലീലം അശ്ലീലം, അത് പുരുഷന്മാർക്കുണ്ട്. എല്ലാ മലയാളി പുരുഷന്മാരും ജിംനേഷ്യത്തിലൊക്കെ പോയിട്ട് നല്ല ഫിറ്റ് ബോഡിയും കൊണ്ട് നടക്കുന്നവരൊന്നുമല്ലോ. തീർച്ചയായിട്ടും പലർക്കും ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം ഇതിങ്ങനെ ഷർട്ട് ഇടാം എന്നൊരു ഇത് വരികയാണെങ്കിൽ ക്ഷേത്രത്തിൽ വരുന്ന പുരുഷന്മാരുടെ എണ്ണം കൂടത്തേ ഉള്ളൂ, ഒരിക്കലും കുറയില്ല. അപ്പോൾ അതൊരു നല്ല കാര്യമാണ് എങ്കിൽ അത് പറയുന്നത് ഏത് പിണറായി വിജയനാണെങ്കിലും ശരി, അതിനകത്ത് നല്ലത് നമ്മൾ അംഗീകരിക്കുക തന്നെ വേണം. പിന്നെ പിണറായി വിജയൻ എന്നൊരു വ്യക്തി ഓട് പൊളിച്ച് മുഖ്യമന്ത്രിയായ വ്യക്തിയൊന്നുമല്ല. അദ്ദേഹവും വോട്ട് നേടി കൂടുതൽ സീറ്റ് നേടി തന്നെ മുഖ്യമന്ത്രി ആയ ആളാണ്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ഈ രാഷ്ട്രീയമായിട്ടുള്ള വിയോജിപ്പൊക്കെ പ്രകടിപ്പിക്കാം. അദ്ദേഹം എന്തെങ്കിലും വിമർശിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെ നമുക്ക് വിമർശിക്കാം. പക്ഷേ നല്ലത് എന്തെങ്കിലും പറയുമ്പോൾ അത് മറ്റേ മതക്കാരങ്ങനല്ലേ, അവരോട് പോയി പറഞ്ഞുകൂടെ, ഇവരോട് പോയി പറഞ്ഞുകൂടെ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ഒരു ന്യായമല്ല. നമുക്കെന്ത് മാറ്റാൻ പറ്റുമോ അല്ലെങ്കിൽ എന്ത് നവീകരിക്കാൻ പറ്റുമോ എന്നാണ് ഓരോ മതത്തിലെയും വിശ്വാസികൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ മറ്റവരത് കാണിക്കുന്നു അതുകൊണ്ട് ഞങ്ങളും അത് തന്നെ കാണിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് യാതൊരു ലോജിക്കുമില്ല. തീർച്ചയായിട്ടും അംഗീകരിക്കേണ്ടതാണെങ്കിൽ അംഗീകരിക്കണം, അല്ലെങ്കിൽ കാലം അത് മാറ്റുക തന്നെ ചെയ്യും. മാറ്റമില്ലാത്തതായിട്ട് ഒന്നേ ഉള്ളൂ, അത് മാറ്റത്തിന് മാത്രം എന്നാണ് പണ്ടൊരു കവി തന്നെ പറഞ്ഞിരിക്കുന്നത്.